എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മാർച്ച് മാസം 29-ന് സംഭവിക്കുന്ന മഹാശനിമാറ്റം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയുമാണ് മകരക്കൂറിലെ നക്ഷത്രങ്ങൾ. 2025 മാർച്ച് മാസം 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. 2028 ഫെബ്രുവരി മാസം 22 വരെ ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഈ കാലയളവിനുള്ളിൽ കുറച്ച് മാസങ്ങൾ 2027 ജൂൺ 2 മുതൽക്ക് 2027 ഒക്ടോബർ മാസം 31 വരെ ഏകദേശം 4.5 മാസക്കാലം ശനി അതിചാരം സംഭവിച്ച് അടുത്ത രാശിയായിട്ടുള്ള മേടത്തിലേക്ക് സംക്രമിക്കും. മകരക്കൂറുകാരുടെ ശനിമാറ്റ ഫലങ്ങൾ പറയുമ്പോൾ ആദ്യം പറയേണ്ടത് ഇവർ ഏഴര ശനി എന്നൊരു വലിയ പ്രതിസന്ധി ഘട്ടം ഇവർ ഈ മാസം 29-ന് പൂർത്തിയാക്കുകയാണെന്നുള്ളതാണ്. ഇവർ തീർച്ചയായിട്ടും ഒരു അഭിനന്ദനം അർഹിക്കുന്നു, ഇത്രയും ദുർഘടമായിട്ടുള്ളൊരു വർഷങ്ങൾ തള്ളി നീക്കിയതിൽ. എങ്കിലും കഴിഞ്ഞ വർഷത്തെ വ്യാഴമാറ്റം 2024 മെയ് മാസം 1-ാം തീയതിയിലത്തെ വ്യാഴമാറ്റം കൊണ്ടിട്ട് ഇവർക്ക് ജീവിതത്തിലൊരു പുതിയ മാറ്റം, ഒരു അതിനു മുമ്പുള്ള പിറകോട്ടുള്ള ഒരു 6.5 വർഷത്തെ ദുരിതങ്ങളിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം കഴിഞ്ഞ വർഷം സംഭവിച്ചു കാണും. അതിപ്പോഴും തുടരുന്നു. ഇപ്പോഴും വ്യാഴം ഇവരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഇവരുടെ രാശിയെ വീക്ഷിക്കുകയും കൂടി ചെയ്യുന്നു. ആ വീക്ഷണമാണ് ഇവർക്ക് കഴിഞ്ഞ വർഷം മുതൽക്കുള്ള ഒരു മാറ്റത്തിന് കാരണം. നിലവിൽ വ്യാഴം ഇവരുടെ അഞ്ചാം ഭാവത്തിലുണ്ട്. ശനി 29-ന് ഇവരുടെ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. 3, 6, 11 ഭാവങ്ങൾ ശനിക്ക് വളരെ വിശേഷ ഫലങ്ങൾ നൽകുന്ന ഭാവങ്ങളാണ്. 2.5 വർഷമാണ് ശനി ഇവരുടെ മൂന്നാം ഭാവത്തിലുണ്ടാവുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി അതിൻ്റെ ഫലങ്ങൾ നൽകി തുടങ്ങുമ്പോൾ അല്പമാസങ്ങൾ, ഏകദേശം ഒരു 2-2.5 മാസങ്ങളെടുക്കും. ശനി മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നമുക്കിനി ഇവരുടെ ശനിമാറ്റ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. വ്യാഴം ഇവരുടെ ശനിമാറ്റ സമയങ്ങളിൽ 2028 വരെ മിഥുനം രാശിയിലും അതുപോലെ തന്നെ ഇടവൻ രാശിയിലുണ്ട്. 2 മാസം ഇടവൻ രാശിയിലും പിന്നീട് മിഥുനം രാശിയിലും കർക്കിടകൻ രാശിയിലും ചിങ്ങം രാശിയിലും കന്നി രാശിയിലും വ്യാഴം സഞ്ചരിക്കും. സാധാരണയിൽ വ്യത്യാസമായിട്ട് വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷം തുടരുന്നതിന് പകരം എല്ലാ രാശിയിലും 6 മാസത്തിന് ശേഷം അതിചാരം സംഭവിച്ച് ഏകദേശം 6 മാസം അടുത്ത രാശിയിലേക്ക് പോവുകയും ഒരു മാസത്തിന് 1-1.5 മാസത്തിന് ശേഷം മടങ്ങി വരികയും ചെയ്യുന്നൊരു പ്രതിഭാസം ഈ ശനിമാറ്റ കാലയളവിൽ മുഴുവൻ തന്നെ ഉണ്ട്. എന്നതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റവും രാഹുകേതുക്കളുടെ രാശിമാറ്റവും മെയ് മാസം 20-ന് വരുന്നു. വ്യാഴത്തിൻ്റെ രാശിമാറ്റം മെയ് മാസം 14-ന് വരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇവരുടെ ഒരു ഫലപ്രവചനം നടത്താം.
മകരം രാശിക്കാരെ സംബന്ധിച്ച് ആദ്യത്തെ 2 മാസം ശനിദോഷം ഇല്ലാതായി വ്യാഴത്തിൻ്റെ പ്രസാദം ലഭിക്കുന്ന ഏപ്രിൽ മെയ് മാസം 15 വരെയുള്ള സമയത്ത് വളരെ നല്ല ഭാഗ്യാനുഭവങ്ങൾ ഒരുപക്ഷെ മെയ് അവസാനം വരെയും ലഭിച്ചേക്കാം. വളരെ നല്ല ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. ഈ 2 മാസം ശനിമാറ്റം അവസാനിച്ച ഉടനെ തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ശ്രദ്ധിക്കാം. ഇവർക്ക് എടുത്തു പറയേണ്ട കാര്യം, ഈ ശനിമാറ്റ കാലയളവിനുള്ളിൽ തന്നെ 2028 ഫെബ്രുവരി മാസം 22 വരെ ഈ രാശിക്കാർക്ക് കാര്യമായിട്ടുള്ള ഒരു തിരിച്ചടിക്കും സാധ്യതയില്ല. മെയ് മാസം 14-ന് വ്യാഴം ഇവരുടെ 5-ാം ഭാവത്തിൽ നിന്ന് ഋണരോഗ ശത്രുസ്ഥാനമായിട്ടുള്ള 6-ാം ഭാവത്തിൽ സഞ്ചരിക്കുമെങ്കിൽ കൂടി ഇവർക്ക് കാര്യമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാവില്ല. എങ്കിലും വ്യാഴത്തിൻ്റെ ആ സ്ഥിതിയുടെ ദോഷമായിട്ട് അല്പം ബുദ്ധിമുട്ടുകൾ, അരിഷ്ടതകളെന്ന് പറയാം. സാമ്പത്തികമായിട്ട് ഋണരോഗ ശത്രുസ്ഥാനം, ഋണമെന്ന് വെച്ചാൽ കടം വരിക, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ, എന്തായാലും ലോൺ എടുക്കുന്നത് വളരെ ശ്രദ്ധിക്കുക ഈ രാശിക്കാർ. നമുക്ക് ബാധ്യതകൾ വന്നു ചേരാനുള്ളൊരു അവസരമാണ്. ഇപ്പം നമുക്കൊരു ഇങ്ങനത്തെ ഒരു സമയം നിൽക്കുമ്പോൾ നമുക്കതിന് തോന്നും ലോൺ എടുത്ത് ആരെങ്കിലും ബാങ്കിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ലോൺ അവൈലബിൾ ആണെന്ന് പറയുമ്പോൾ ആവശ്യമില്ലെങ്കിൽ എടുത്തേക്കാമെന്നൊരു ചിന്ത വരും. അതൊക്കെ ഈ സമയത്തിൻ്റെ സൂചനയാണ്. അങ്ങനെയൊന്നും എടുക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. എങ്കിലും ചിലപ്പോൾ എടുക്കേണ്ട സാഹചര്യങ്ങൾ വന്നേക്കാം, സാധ്യതയുണ്ട്. അതുപോലെ ജോലി സ്ഥലത്ത് ഓഫീസ് പൊളിറ്റിക്സ് ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അരിഷ്ടതകളേ ഉള്ളൂ. ഇവരുടെ ജോലിക്ക് ബാധിക്കുന്നൊന്നും തന്നെ സംഭവിക്കില്ല. അതുപോലെ സാമ്പത്തികമായിട്ട് നമ്മളെ തകിടം മറിക്കുന്നൊന്നും തന്നെ സംഭവിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഈ ശനിമാറ്റം ഇവരുടെ ചിരകാല അഭിലാഷങ്ങൾ, ശനിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭാവങ്ങളിലൊന്നായ മൂന്നായതുകൊണ്ടിട്ട് ഇവരുടെ ചിരകാല ഒരുപാട് കാലമായി ആഗ്രഹിച്ചിരുന്ന വിവാഹം നടക്കുക, സന്താനങ്ങളുണ്ടാവുക, ഗൃഹം നിർമ്മിക്കാൻ കഴിയുക, വാഹനം വാങ്ങാൻ കഴിയുക, അതൊക്കെ സാധിക്കുന്ന സമയമാണ് ശനിയുടെ മൂന്നിലെ കാലയളവ്. അതുപോലെ തന്നെ മൂന്നിലെ ശനി ഏറ്റവും അധികം അനുകൂലം നൽകുന്നത് ദീർഘകാല പദ്ധതികൾക്കാണ്. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്കല്ല ശനിയുടെ മൂന്നിലെ സ്ഥിതി അനുകൂലമായി വരുന്നത്. ദീർഘകാല പദ്ധതികൾ, ഒരു ബിസിനസ് ആരംഭിക്കുക, ഒരു വിദേശ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നതിനുള്ള ഡോക്യുമെൻറ്റേഷൻ ആരംഭിക്കുക, ഒരു വ്യവസായ യൂണിറ്റ് ആരംഭിക്കുക, അങ്ങനെയൊക്കെയുള്ള പദ്ധതികൾക്കാണ് ശനിയുടെ മൂന്നിലെ സ്ഥിതി ഗുണകരമായിട്ട് വരുന്നത്. അതൊക്കെ പ്രവർത്തിച്ച് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പുതിയ ബിസിനസ് ഈ രാശിക്കാർക്ക് മനസ്സിൽ പദ്ധതി ഉണ്ടെങ്കിൽ തുടങ്ങാൻ ഏറ്റവും അനുയോജ്യ സമയം ഈ ശനിമാറ്റത്തോടു കൂടിയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ 2026 ജൂൺ മാസം 1-ാം തീയതി ശനി ഋണരോഗ ശത്രുസ്ഥാനത്ത് നിന്ന് 7-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകൻ രാശി ഇവരുടെ 7-ാം ഭാവമായിട്ട് വരും. അങ്ങോട്ട് വ്യാഴം പ്രവേശിക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ് കർക്കിടകം. അപ്പോൾ ഇവരുടെ 7-ാം രാശിയായിട്ടും അതിൻ്റെ ഉച്ചരാശിയായിട്ടും വ്യാഴം വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ല ഭാഗ്യ സുവർണകാലം അതാണ്. ഇവരുടെ പറഞ്ഞ പോലെ തന്നെ സുവർണകാലം ആ സമയമായിരിക്കും. 2026 ജൂൺ 1 മുതൽക്ക് ഒരു വർഷത്തേക്ക് ഈ രാശിക്കാർക്ക് പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ, ഒരു സുവർണകാലത്തിൽ പ്രവേശിച്ച എല്ലാ രീതിയിലുള്ള അനുഭവങ്ങളുണ്ടാവും. വിദേശയാത്രകൾ, ഉല്ലാസയാത്രകൾ പോകാൻ കഴിയുക, പല പ്രത്യേകതരം സ്ഥലങ്ങളൊക്കെ സുഖവാസ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും അവിടെ താമസിക്കാൻ ആസ്വദിക്കാനൊക്കെ ഭാഗ്യം സിദ്ധിക്കുക. പലപ്പോഴും മനസ്സിൽ കരുതി വെച്ചിട്ട് പോകാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കുക. എന്ത് കാര്യത്തിനും ഇറങ്ങിയാലും നടക്കുന്നൊരു സമയമാണ് വ്യാഴം നിവൃത്തി സ്ഥാനമായി 7-ൽ സഞ്ചരിക്കുന്ന കാലം.
അപ്പോൾ ഇവർക്ക് എല്ലാ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ, ദാമ്പത്യ സൗഖ്യം, അതുപോലെ പ്രണയ പങ്കാളിയുമായിട്ട് സമയം ചിലവാക്കാൻ കഴിയുക, നല്ല മനസ്സിന് സന്തോഷമുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക, എല്ലാ രീതിയിലും ഇവരൊരു തരം എക്സൈറ്റഡ് ആയി പോകുന്ന രീതിയിലുള്ളൊരു എന്താ പറയുക ഒരു അനുഭവങ്ങളായിരിക്കും വ്യാഴത്തിൻ്റെ ആ ഉച്ചരാശിയിൽ നിൽക്കുന്ന ഒരു വർഷക്കാലം ഇവർ അനുഭവിക്കുക. അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു പെട്ടെന്നുള്ള ജീവിതത്തിൻ്റെ മാറ്റം ഒക്കെ ചുറ്റുമുള്ള ആൾക്കാർക്കൊക്കെ അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു വളർച്ചയായിരിക്കും ഈ രാശിക്കാർക്ക് 2025 ജൂൺ മാസം ആരംഭം മുതൽക്ക്. മെയ് മാസം 14-നാണ് വ്യാഴം മാറുന്നതെങ്കിലും പോലും ജൂൺ മാസം മുതൽക്കൊരു വളർച്ച ഇവർക്ക് ക്രമമായിട്ട് ആരംഭിക്കും. അത് ആദ്യ ഒരു വർഷം 2025-26 വരെ അല്പം മന്ദഗതിയിലായിരിക്കുമെങ്കിൽ പോലും 2026 മുതൽക്കത് വളരെ പ്രകടമായ രീതിയിലുള്ളൊരു ജീവിത പുരോഗതിയിലേക്ക് ഈ രാശിക്കാർക്ക് പ്രവേശിക്കാൻ കഴിയും. എന്നാൽ 2027 ഓഗസ്റ്റ് മാസത്തോടെ 2027 വ്യാഴമാറ്റത്തിന് ശേഷം വ്യാഴ അഷ്ടമഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അഷ്ടമത്തിലേക്ക് വ്യാഴവും അതുപോലെ തന്നെ മൂന്നിൽ ശനി നിൽക്കുന്ന കാലം. അപ്പോൾ ഇവർക്ക് അഷ്ടമത്തിൻ്റെ അത്ര കണ്ട് ദുരിതങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ലെങ്കിൽ പോലും ഇവരുടെ ഈ സാമ്പത്തിക വളർച്ചയും അതുപോലെ തന്നെ ജീവിത പുരോഗതിയെ കണ്ടിട്ട് അസൂയ ഉള്ള ആൾക്കാരുടെ ചില നെഗറ്റീവ് പദ്ധതികളൊക്കെ നമുക്കെതിരെ വരാനുള്ള സാധ്യതകളൊക്കെ 2027 ഓഗസ്റ്റിന് ശേഷമുണ്ട്. എന്നാൽ അത് അധികം നീണ്ടു നിൽക്കില്ല. കുറച്ച് മാസങ്ങൾ, ഏകദേശം ഒരു ഡിസംബറോടുകൂടി തന്നെ അതൊക്കെ നമുക്ക് മാറി വരുന്നതായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ ഈ രാശിക്കാർക്ക് പൊതുവിൽ ഈ ശനിമാറ്റം കൊണ്ട് വ്യാഴത്തിൻ്റെ ആറിലെ അഷ്ടമത്തിലെ സ്ഥിതി ഉണ്ടെങ്കിൽ കൂടി ഇവർക്ക് കാര്യമായിട്ടുള്ള പ്രതിസന്ധികൾക്കൊന്നും സാധ്യതയില്ല. വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ, ജീവിത പുരോഗതി, ഒരു പുതിയ ജീവിതത്തിൻ്റെ പുതിയൊരു വഴിത്താരയിലേക്ക് ഇവർക്ക് പ്രവേശിക്കാൻ കഴിയും. ശോഭനമായൊരു ഭാവി തന്നെയാണ് ഇവർക്ക് കാണുന്നത്. ഇവർക്ക് വ്യാഴത്തിൻ്റെ ഒരു പിഴവ് വരുന്ന സമയങ്ങളിൽ വ്യാഴാഴ്ച ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അതായത് 2025 മെയ് മാസം 14 മുതൽക്ക് 2026 ജൂൺ മാസം 1 വരെ കഴിയുന്ന മാസത്തിലൊന്നെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ചിരിക്കുക. വ്യാഴാഴ്ചകളിൽ യഥാശക്തി വഴിപാടുകളും ചെയ്യുക. അതുപോലെ തന്നെ 2027 ജൂലൈ മാസത്തിന് ശേഷം ഈ വഴിപാടുകൾ ശനിമാറ്റം അവസാനിക്കുന്ന 2028 ഫെബ്രുവരി മാസം 22 വരെ തുടരുക. അപ്പോൾ ഈ രാശിക്കാർ എടുത്തു പറയേണ്ട കാര്യം, ഇത്രയും നല്ലൊരു സമയം ഇവർക്ക് ലഭിക്കുകയാണ്. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ഉച്ചരാശി നിൽക്കുന്ന ഒരു വർഷം. അപ്പോൾ ഇവർ ജീവിതത്തിൽ സെറ്റിൽ ചെയ്യാനായിട്ട് ഈ സമയം വളരെ ആസൂത്രിതമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. ഈ 2028 ഫെബ്രുവരി മാസത്തിന് മുൻപായിട്ട് ജീവിതത്തിലെ എല്ലാ രംഗത്തും സെറ്റിൽ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുക. തീർച്ചയായിട്ടും അതിന് ശനി ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് കഴിയും. നിങ്ങളെല്ലാവരും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ചാനൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഭാഗ്യവും ശ്രേയസ്സും ഒക്കെ ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.